ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലഞ്ച് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അന്നുണ്ടാക്കിയത് പയറുപ്പേരിയും ചേനക്കറിയും ചെമ്മീൻ കറിയും ഫിഷ് ഫ്രൈയുമാണ്. പയറ് രാവിലെ തന്നെ വാഷ് ചെയ്ത് അരിഞ്ഞെടുത്തു. ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ചെമ്മീനാണ് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുത്തത്. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തു. ചെമ്മീൻ കറിക്ക് വേണ്ടുന്ന ചേരുവകളാണിത്. സവാള, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, കാന്താരി മുളകാണ് ചേർത്ത് കൊടുത്തത്. തക്കാളി സവാളയെല്ലാം കട്ട് ചെയ്തെടുത്തു. അതേപോലെ ഒരു കഷ്ണം മാങ്ങയും ഇതേപോലെ കഷ്ണങ്ങളാക്കിയെടുത്തു. ആദ്യം തന്നെ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്. മൺചട്ടിയിലാണ് ഉണ്ടാക്കിയത്. സ്റ്റൗ ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ആദ്യമായി ചേർത്ത് കൊടുത്തത്. അതിനുശേഷം സവാളയും കാന്താരിമുളകും തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതെല്ലാം വഴന്നു വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഫിഷ് മസാല ഇവയാണ് ചേർത്ത് കൊടുത്തത്. മസാലപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെമ്മീനും മാങ്ങാ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങ ചേർത്ത ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്. അരമുറി തേങ്ങയും അരച്ച് ചേർത്ത് കൊടുത്തു. ചേന കുക്കറിലാണ് വേവിച്ചെടുത്ത്. ചേന ഇതേപോലെ തൊലി കളഞ്ഞ് വാഷ് ചെയ്തെടുത്തു. കാന്താരി മുളകാണ് അതിലും ചേർത്ത് കൊടുത്ത്. ഒരു കഷ്ണം സവാളയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ കുക്കർ മൂടി വെച്ചു. അത് ആയി വരുമ്പോഴേക്കന്നെ വേറെ സ്റ്റവ് ഓണാക്കി പയറ് തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്. പയറിലേക്ക് ഉപ്പും കറിവേപ്പിലയും പച്ചമുളകും ഒരു കഷ്ണം സവാളയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്ത്. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തു. ലാസ്റ്റ് ഒരു മൂന്ന് സ്പൂൺ തേങ്ങയും ഇട്ട് കൊടുത്തു. അപ്പോഴേക്ക് തന്നെ നമ്മുടെ ചേന വെന്ത് വന്നിരുന്നു. ഇതേ കറിയായി ചേന പിന്നെ കറിയായി ആക്കിയിട്ടില്ല. ഇതേപോലെ വെന്ത് വന്നപ്പോൾ ഉടച്ചെടുത്ത് ഒരു നാല് സ്പൂൺ തേങ്ങയും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മൂപ്പിച്ചെടുക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റാണ് ചേന ഇതേപോലെ ഉണ്ടാക്കിയാൽ. അതും കൂടി പാകമായി വന്നതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ടും മൂപ്പിച്ചെടുത്തു. ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം തയ്യാറായി. ഇത് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ എല്ലാവരും ഊണ് കഴിക്കുകയും ചെയ്തു.
ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.